രാഹുലിൻ്റെ ജാതി സെൻസസ് അത് നിർബന്ധിതാവസ്ഥയിൽ ഒടുവിൽ NDA ഗവൺമെൻറ്റിന് ഏറ്റെടുക്കേണ്ടി വന്നു. അടുത്ത സെൻസസിനോടൊപ്പം ജാതി സംബന്ധിച്ച വിവരങ്ങൾ കൂടി കളക്ട് ചെയ്ത് അത് ജാതി സെൻസസാക്കി മാറ്റുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ഈ അടുത്ത് വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ചേക്കാമെന്ന തിരിച്ചറിവാണ് രാഹുൽ ഉയർത്തിയ ജാതി സെൻസസ് അത് ഏറ്റെടുക്കാൻ ഭരിക്കുന്ന BJP സർക്കാർ തയ്യാറായത്. അവിടെ രണ്ടുപേർക്കും ചിലതൊക്കെ പറയാം, അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മുഴുവൻ വ്യാപകമായി ഉപയോഗിച്ച ഒരു വാക്കാണ് ജാതി സെൻസസ്. പാർലമെൻറ്റിനകത്തും പുറത്തും അദ്ദേഹം ജാതി സെൻസസിന് വേണ്ടി ഉറച്ച വാദങ്ങളാണ് നിരത്തിയത്. ജാതി സെൻസസ് ഒരു സ്കാനിങ് ആണെന്നും അത്തരമൊരു സ്കാൻ ചെയ്താൽ ഇന്ത്യയിലെ ഓരോ സമൂഹവും നേടിയിട്ടുള്ള പുരോഗതിയുടെയും വളർച്ചയുടെയും കണക്കുകൾ അത് മനസ്സിലാകുന്നതാണെന്നും എന്നുദാഹരണം പറഞ്ഞുകൊണ്ട് ധനകാര്യ വകുപ്പിൽ 99 മറ്റോ ഗവൺമെൻറ് സെക്രട്ടറിമാരിൽ ഒരാളോ മറ്റോ ആണ് താഴ്ന്ന ജാതിയിലുള്ളത് എന്ന് പറഞ്ഞിട്ട് അത്തരമൊരു കണക്കുമായി രംഗത്ത് വരികയുണ്ടായി. അതന്ന് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തി. കാരണം എല്ലാ കാലത്തും കോൺഗ്രസ് ഒരു സവർണ ജാതിയുടെ ഭാഗവും ഈ താഴ്ന്ന ജാതിക്കാരെ അപ്പീസ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയുമായിരുന്നു. അതിനൊരു റാഡിക്കൽ ഷിഫ്റ്റാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയത്. രാഹുൽ ഗാന്ധി നടത്തിയ ആ നിലപാടിനെ കോൺഗ്രസിലെ തന്നെ എല്ലാവരും പൂർണ്ണ അർത്ഥത്തിൽ അംഗീകരിച്ചോ എന്നത് സംശയമായിരുന്നു. പക്ഷേ രാഹുൽ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എല്ലാ വേദികളിലും അത് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ വരാനിരിക്കുന്നത്. ആ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ആ ആയുധം രാഹുലിന് നൽകേണ്ടതില്ലെന്ന് തീരുമാനിച്ച് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം വിഴുങ്ങി NDA ജാതി സെൻസസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. ആ ജാതി സെൻസസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ച സമ്മേളനത്തിൽ തന്നെ വളരെ കൃത്യമായി കോൺഗ്രസിനെയും മറ്റു പാർട്ടികളെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അതിന് അനുമതി നൽകുന്ന കാര്യം അറിയിച്ചത്. അടുത്ത സെൻസസിനോടൊപ്പമായിരിക്കും ഇത് ചെയ്യുക എന്നും അറിയിച്ചു. അവിടെ NDA സർക്കാരിന് ആശ്വസിക്കാവുന്നൊരു കാര്യം, ഈ UPA അഥവാ ഇന്ത്യ മുന്നണി ആയുധമായി ഉപയോഗിക്കാനിരുന്ന ഒരു സംഗതി തങ്ങൾ പിടിച്ചു വാങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനി അതവർക്ക് ഉപയോഗിക്കാനാവില്ല. സർക്കാർ അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി സർക്കാരിൻ്റെ ഒരു ആയുധമാണത്. അത് വെച്ചിനി കണക്കെടുത്ത് ആരെയെങ്കിലും ദ്രോഹിക്കുമോ എന്ന് പറയുന്ന ആശങ്ക ഒരു വശത്തുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും വലിയ ആശ്വാസവും അഭിമാനവുമാണ് ഈ തീരുമാനം. കാരണം ഭരണകക്ഷിയെക്കൊണ്ട് ഉറച്ച നിലപാടിലൂടെ അതിൻ്റെ കൃത്യമായ ഓപ്പറേഷനിലൂടെ ഒരു രാഷ്ട്രീയ ആയുധവും സാമൂഹ്യ പരിവർത്തനത്തിനുള്ള ഒരു ടൂളുമാക്കി ഈ ജാതി സെൻസസിനെ മാറ്റണമെന്ന ഉറച്ച നിലപാട് വിജയിച്ചു എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു തന്ത്രപരമായ വിജയമാണ് എന്ന തരത്തിലും അവകാശപ്പെടാം.
കാരണം പലപ്പോഴും ഇത്തരം ആവശ്യങ്ങളൊക്കെയും ചെവി കൊടുക്കാതിരുന്ന BJP സർക്കാരിന് ഒടുവിൽ ഇത് അംഗീകരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം. രണ്ടായാലും ജാതി സെൻസസ് ഇനി ഇന്ത്യയിൽ മണ്ഡൽ കമ്മീഷൻ പോലെ ഏതെല്ലാം തരത്തിലുള്ള ധ്രുവീകരണത്തിനാണ് വഴിയൊരുക്കുകയെന്നും ആരൊക്കെയാണ് കടപുഴകുകയെന്നും ആരൊക്കെയാണ് ശക്തിപ്പെടുകയെന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. ഇന്ത്യൻ പൊളൈറ്റിയിൽ, ഇന്ത്യൻ സോഷ്യൽ ഫേബ്രിക്കിൽ ജാതി രാഷ്ട്രീയം എപ്പോഴും കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്.